Hi friends, Kozhikode rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കോഴിക്കോടുള്ള മോണ്ടറിന്റെ ഷോറൂമിലാട്ടോ. അപ്പോൾ ഈ കാണുന്നത് നേരെ മാങ്കാവിലേക്കുള്ള റോഡും അതുപോലെ ഇത് നേരെ മീൻചന്തയിലേക്കുമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള തിരുവണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് മോണ്ടറിന്റെ ഷോറൂം. അപ്പോൾ നേരെ സർവീസ് സെന്റർ ഈ കാണുന്നതാണ് കേട്ടോ. ഇതിനോട് ചേർന്നിട്ട് തന്നെ വലിയൊരു സർവീസ് സെന്റർ ഉണ്ട്. അപ്പോൾ നേരെ നമ്മളെ ഷോറൂമിലേക്ക് കയറുകയാണെങ്കിൽ ഇന്ന് നമ്മളിവിടെ വരാനുണ്ടായ കാരണം നമ്മളെ പുതിയ model E P L two zero R എന്നുള്ള മോഡൽ ഇതാണ് കേട്ടോ. ഒരു ബ്ലാക്ക് ബ്യൂട്ടിയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഇനാഗ്രേഷൻ ആയിട്ട് ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നത് കേട്ടോ. നിലവിലിവിടെ കുറേ വണ്ടികൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളൂ, തുടങ്ങാനാകുന്നുള്ളൂ, നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. എല്ലാവരും അതിനുള്ള തയ്യാറെടുപ്പ് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അവിടെ കുറേ വണ്ടികളുണ്ട്. അതുപോലെ നമ്മളെ ഷോറൂമിൻ്റെ ഉള്ളിലേക്ക് ഇറക്കുകയാണെങ്കിൽ അതിവിശാലമായ ഒരു ഷോറൂം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇതിന് മുന്നേ നിലവിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തതാണ് കേട്ടോ. നമ്മളെ ബ്ലാക്ക് ബ്യൂട്ടി ഓൾറെഡി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ നമുക്കിവിടെ പുറത്ത് നിൽക്കുന്ന കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഏതെങ്കിലും സ്റ്റാഫിനോടോ കാര്യങ്ങളോടോ ചോദിച്ച് നമുക്ക് ഇതിൻ്റെ കുറഞ്ഞ ചെറിയ ഡീറ്റെയിൽസുകളൊക്കെ ഒന്ന് ചോദിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള വണ്ടികളെ പറ്റി ഒരു ചെറിയ വിവരണം ഇവിടുത്തെ മാനേജറായ ജിഷിത്ത് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ സാറേ, നമ്മളെ ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിക്കാനാവുള്ളൂ. അപ്പോൾ നമ്മളിവിടെ വന്നത് ഇന്ന് ഒരു ബ്ലാക്ക് ബ്യൂട്ടീൻ്റെ, അതായത് ചെറിയൊരു ഇനാഗ്രേഷൻ ആണ് ഉള്ളത്.
അതെ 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 അതെ
അപ്പോൾ അതിൻ്റെ ആവശ്യം വന്നതാണ്. അപ്പോൾ അന്നേരമാണ് നമ്മൾ അതിൻ്റെ സെയിം കളർ തന്നെ നീല ബ്ലൂ കളർ കണ്ടത്.
അതെ അതെ
അപ്പോൾ ഈ വണ്ടിൻ്റെ കുറച്ച് പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് പറയാൻ പറ്റുമോ?
ഈ ഈ വണ്ടീനെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് റേറ്റ് വരുന്നത് നാല് ലക്ഷം രൂപയാണ്. അപ്പോൾ നമ്മളൊരു ടെൻ തൗസൻഡ് റുപ്പീസ് ഒരു ഓഫർ എന്നുള്ള നിലയിൽ കൊടുത്തിട്ട് ത്രീ ലാക്ക് നയൻറ്റി തൗസൻഡിന് ഈ വണ്ടി നമ്മളിപ്പോൾ സെയിൽ ഔട്ട് ചെയ്യുന്നുണ്ട്.
നാല് ലക്ഷം രൂപ. ആ ഇപ്പം സെയിൽ ഔട്ട് ചെയ്യുന്നു,
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയത് ടു പോയിന്റ് ഒ ആർ എന്ന് പറഞ്ഞ വേർഷനാണ് വരുന്നത്. E P L two point O R അതാണ് ഇതിന്റെ വേർഷൻ വരുന്നത്.
വെർഷനാണ് വരുന്നത്. ആ ആ
ഇത് നോക്കുമ്പോൾ ടയർ ലേശം വീതിയുള്ള ടയറാണ് വരുന്നത്.
ആ
റേഡിയൽ ലെങ്ത് റേഡിയലാണ് വരുന്നത്. എത്ര ഇത്ര വീതി വീതിയിലാണ് വരുന്നത് പണ്ടത്തെ അതിനെക്കാട്ടും.
ആ ആ ആ ആ ആ ഓക്കെ.
പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലൈറ്റ് ലൈറ്റ് തന്നെ നമുക്ക് ലാമ്പ്, ഈ ലാമ്പ് എൽ ഇ ഡി ലാമ്പാണ്.
ആ ആ ആ ആ ഫുള്ള്, അതായത് ആദ്യത്തേൽ എൽ ഇ ഡി അല്ലായിരുന്നു, ഇപ്പോൾ എൽ ഇ ഡിയിലേക്ക് മാറിയിട്ടുണ്ട്.
എൽ എൽ ഇ ഡി അല്ലായിരുന്നു, ഇതിപ്പോൾ എൽ ഇ ഡി ആണ്. ഇതിൽ നമ്മൾ ബീഡിങ് എക്സ്ട്രാ ബീഡിങ് വന്നു.
ആ ആ ബീഡിങ് ഒക്കെ വന്നിട്ടുണ്ട്.
ആ പിന്നെ നമ്മൾ ഇതിൽ ക്ലസ്റ്റർ വന്നിട്ട് ചെറിയ ക്ലസ്റ്ററാണ് വരുന്നത്.
ഓക്കെ. ആ ആ
അത് അതിൽ ക്ലസ്റ്ററിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഓൾ റെഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ഓപ്പൺ ആയിട്ട് പോകാൻ പറ്റുള്ളൂ.
ആ ആ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഞാൻ ഇപ്പുറത്ത് കൂടി വരാം.
അതിനകത്ത്
നിങ്ങൾ നിങ്ങൾ ചാവിയില്ലേ അതിൽ ഒന്ന് വണ്ടിയിൽ കയറി.
ഇല്ലല്ല ഇല്ല ഇല്ല
നമുക്ക് ഇവിടെയാണ് നമ്മൾ ഇഗ്നേഷൻ കീ വരുന്നത് അല്ലേ?
ഇഗ്നീഷൻ കീ ഇവിടെ വരുന്നു. ഇതാണ് നമ്മളെ ക്ലസ്റ്റർ.
ഓക്കെ.
ക്ലസ്റ്റർ ഇപ്പം ചെറുതാ, ചെറിയ ക്ലസ്റ്ററാണ്.
ആ
ആദ്യത്തെ അതേ അതേപോലെ വന്നു.
കുറച്ചായിട്ടുണ്ട്. ആ ആ
പിന്നെ ഇത് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ എത്ര കിലോമീറ്റർ റൺ ചെയ്യാന്നുള്ള അത് കാണിക്കുന്നുണ്ട്.
ആ ആ ഓക്കെ
എത്ര പെർസെൻറ്റേജ് ഓഫ് ബാറ്ററി ഉണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ നമുക്കിതിൽ റെഡി എന്ന് പറഞ്ഞ ഒരു പുതിയൊരു ഓപ്ഷൻ വന്നത്. റെഡി എന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റെഡി വന്നു കഴിഞ്ഞാലേ നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് വണ്ടി മൂവ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ വണ്ടി മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ലേശം ബ്രൈറ്റ്നെസ് കൂടിയിട്ടുണ്ടോ?
അതെ അതെ, ബ്രൈറ്റ്നസ് കൂടിയുണ്ട്. അങ്ങനെ അങ്ങനത്തെ കുറേ ഫീച്ചേഴ്സ് ആണ് വന്നത്.
അതായത് ഈ റെഡി ആവണമെങ്കിൽ നമ്മൾ ചാവി തിരിച്ചാൽ റെഡി ആവോ?
റെഡി റെഡി ആയി റെഡി ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഫോർവേഡിലേക്ക് ഇട്ടിട്ട് ഇത് ചെയ്യാൻ പറ്റുള്ളൂ, വണ്ടി മൂവ് ചെയ്യാൻ.
ആ ആ വണ്ടി മൂവ് ആയുള്ളൂ. പിന്നെ ഇതിനൊരു അഡീഷണൽ എന്തൊരു സ്വിച്ച് ഉണ്ടല്ലോ, ഈ റെഡി ആവണമെങ്കിൽ അങ്ങനെ എന്തോ ഇങ്ങനെ ഒരു പ്രത്യേകത?
ഇല്ല, ഒന്നുമില്ല. അതിൽ ഇതിൽ തന്നെ ഇൻഡിക്കേഷൻ വരിക ചെയ്യുക.
ആ ആ നമ്മൾ ചാവി ഏ, ആ ഓക്കെ, ചാവി ഓൺ കൊടുക്കുമ്പോൾ അവിടെ റെഡി എന്ന് വന്നാലേ ഉള്ളൂ മൂവ് ചെയ്യുള്ളൂ.
ചാവി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇതിൽ റെഡി എന്ന് വന്നതിന് ശേഷം വണ്ടി മൂവ് ചെയ്യാൻ പറ്റും, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ മുന്നോട്ട് നിൽക്കാം.
പിന്നെ ബ്രേക്ക് അപ്ലൈ ചെയ്ത് വണ്ടി മുന്നോട്ട് എടുക്കാം.
പിന്നെ നമ്മൾ സീറ്റിലൊക്കെ എന്തൊക്കെ പ്രത്യേകത വന്നിട്ടുണ്ടോ?
അതാണ് ഇതിൽ സീറ്റിലൊന്നും പ്രത്യേകത ഇല്ല. ഇതിൽ പിന്നെ നമുക്ക് സാധാരണ അതേമാതിരി തന്നെ ഫോൾഡിംഗ് ടൈപ്പ് സീറ്റാണ്.
ആ ആ ആ ആ മറിക്കാൻ പറ്റിയ അത് നമ്മൾ മുന്നേ ഇതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്താണ്.
മറക്കാൻ പറ്റാ അവിടെ ഫോൾഡ് വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഓക്കെ.
അത് വെച്ചിട്ട് നമുക്ക് ലഗേജും കാര്യങ്ങളൊക്കെ പിന്നെയും കൊണ്ടുപോകാം. അപ്പൊ ഭയങ്കര ഒരു കോസ്റ്റ് എഫക്റ്റീവ് വണ്ടിയാണ് ഇപ്പോൾ മോണ്ട്ര കസ്റ്റമേഴ്സിനായിട്ട്.
ആ ആ ഡോറൊക്കെ ഒന്നുകൂടി ഒരു നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ എന്തോ ഈ ബെയറിങ്ങിന്റെ എന്തെങ്കിലും പ്രത്യേകതയായിട്ട് എന്തോ ചെയ്തിട്ട് ഫോർക്കില്ലല്ലേ?
ഫ്രണ്ടിൽ ഫോർക്കിൽ കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഫോർക്കിലൊക്കെ കുറെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്.
ഓക്കെ.
വണ്ടി പഴയ വണ്ടിയിലെക്കാട്ടും കുറച്ചും കൂടെ ഫോർക്കിലൊക്കെ വ്യത്യാസങ്ങൾ ചെറിയ മാറ്റങ്ങളുണ്ട്.
ആ ആ ആ ഇവിടെയൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടല്ലേ? ആദ്യത്തായിട്ട് ഒരു ഒരു അധികം ഒരു ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെതായ ഒരു മാറ്റം വന്നിട്ടുണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. പിന്നെ നമുക്ക് ലോൺ സൗകര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ്?
ലോണ് നമ്മൾ ഒരു ഇരുപത്തെട്ട് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം അല്ലേ? സിവിലൊക്കെ കറക്റ്റ് ആണെങ്കിൽ.
വണ്ടി ഇറക്കാം. അതെ അതെ. പിന്നെ സിബിലൊക്കെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തെട്ട് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
ആ ആ ആ
മാസം ഒരു ഇ എം ഐ ഒരു ടെൻ തൗസൻഡ് റുപ്പീസിൻ്റെ അടുത്ത് വരും.
ആ ആ വരും, സ്കീം വരാം.
ഒരു അഞ്ച് കൊല്ലത്തേക്കാണ് സ്കീമൊക്കെ വരുന്നത്.
പിന്നെ അറേഞ്ച് ചെയ്യുന്നു.
പിന്നെ മുദ്രാ ലോൺ ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഒരു എഴുപത് എഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് മുദ്രാ ലോണും കൊടുക്കാം.
ആ കൊടുക്കുന്നതാണ്.
അത് കസ്റ്റമേഴ്സിന് എന്താ വേണ്ടത് വെച്ചാൽ അത് നോക്കിയിട്ട് നമ്മൾ സിബിലൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മുദ്രാ ലോൺ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഓക്കെ. പിന്നെ വണ്ടിൻ്റെ വാറണ്ടി കാര്യങ്ങൾ എങ്ങനെ വരുന്നത്?
അഞ്ച് വർഷം വാറണ്ടിയാണ്, ഒന്നേ മുക്കാൽ ലക്ഷം കിലോമീറ്റർ.
ആ ആ ഒന്നേ മുക്കാൽ ലക്ഷം കിലോമീറ്റർ. ഈ
ഇതിപ്പോൾ നമ്മൾ എത്രയും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത്.
ആ ആ ആ
കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ് ഒക്കെ നമ്മൾ നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബാറ്ററി നമ്മൾ ഏതായിരുന്നു വരുന്നത്?
ബാറ്ററി ലിഥിയം അയൺ ബാറ്ററിയാണ്.
ലിത്യം ലിത്യം അയൺ ബാറ്ററി അല്ലേ? ഓക്കെ. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ കുറഞ്ഞ് കിട്ടിയല്ലോ. പിന്നെ നമ്മൾ ഇവിടെ ഒരു സുന്ദരി കിടക്കുന്നുണ്ട്, അത് ഒരു പ്രത്യേക ഒരു കളർ, ഒരു കളറായിട്ട് നല്ലൊരു ലുക്കായിട്ട്
ഇത് നമ്മളെ നല്ല നല്ലൊരു പുതിയൊരു പ്രത്യേക കളറാണ്. ആ ഇത് നമ്മളെ ക്ലോസ്ഡ് ഡെലിവറി വാൻ ടൈപ്പ് ബോഡിയാണ് ഈ വെഹിക്കിൾ വരുന്നത്.
ഇതല്ലേ? ഓക്കെ.
ഇതിന് ഇതിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അഞ്ചടി ഹൈറ്റ് ആണ് വരുന്നത്.
ആ ഈ ബോഡി അഞ്ചടി ഹൈറ്റ് വരുന്നുണ്ടല്ലേ?
ബോഡി ബോഡി അഞ്ചടി ഹൈറ്റ് വരുന്നുണ്ട്, ആറടി നീളം, അഞ്ചടി വീതി.
നീളം വരുന്നുണ്ട്. ഓക്കെ.
ഇതാണ് ഇതിന്റെ ഇത് വരുന്നത്.
ആ ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്?
ഇതിന് നാല് നാല് തൊണ്ണൂറ് വരും.
നാല് തൊണ്ണൂറ് വരുന്നുണ്ട് അല്ലേ?
അതെ,
ഇതിന് നമുക്ക് വണ്ടി ഇറക്കണമെങ്കിൽ എത്ര?
ഇത് നമുക്കിപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ടെങ്കിൽ പെട്ടെന്ന് കൊടുക്കാം, ഇല്ലെങ്കിൽ ഒരു പത്ത് ദിവസം വെയിറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ.
ആ പത്ത് ദിവസം വെയിറ്റ് ചെയ്യണം. ഓക്കെ. ഇതിനും ടയറുകൾക്കൊക്കെ മാറ്റം ഉണ്ടല്ലോ അല്ലേ?
അതെ, അതേപോലെ തന്നെ അതിലും വിഷൻസ് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്.
ആ ഓക്കെ. പക്ഷേ ടയർ ഇതിനെക്കാട്ടി കുറച്ചും കൂടി ഒരു ലോഡ് വെഹിക്കിളാകുമ്പോൾ ഒരു മാറ്റം വരുന്നുണ്ട് അല്ലേ?
കുറച്ചും കൂടെ ഒരു വീതിയുണ്ട്, ലോഡ് വെഹിക്കിൾ അതിനെ കൊണ്ട് കുറച്ചും കൂടെ പവർ ഉണ്ട്. അതെ അതെ. ഇത് ഇരുന്നൂറ് റേഞ്ചാണ് കമ്പനി അവകാശപ്പെടുന്നത് റേഞ്ച്.
ഓ റേഞ്ച് അല്ലേ? അപ്പോൾ നമ്മളെ ഈ ഈ വണ്ടി
ഈ ഈ വണ്ടിക്ക് നമുക്ക് ഈ പത്തൊമ്പത് സർട്ടിഫൈഡ് റേഞ്ചാണ്.
ആ ആ
നൂറ്റി എഴുപതിന് മേലെ എന്തായാലും നമുക്ക് റേഞ്ച് കിട്ടും കസ്റ്റമേഴ്സിന്.
ആ ആ
അത് ട്രൂ റേഞ്ചാണ് പറയുന്നത്.
ആ ഓക്കെ ഓക്കെ. പിന്നെ നമുക്ക് ജസ്റ്റ് ഈ ഇതിനെ പറ്റി ഒന്ന് പറയാൻ പറ്റുമോ? ഇതും
ഇതോ അതോ ഇത് കളർ ഡിഫറെൻ്റ് ആയിരുന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കളറ് ഡിഫറെൻറ്റ് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ
ഓക്കെ.
പിന്നെ നമ്മളെ ഈ ഈ ഇവിടെ ഒരു മോഡലുണ്ട്,
അത് നമ്മളെ ഹാഫ് ബോഡിയാണ്.
ഇത് ഡെലിവറിക്ക് വന്ന വണ്ടിയല്ലേ?
ആ, ഇത് നമ്മൾ രജിസ്റ്റർ ചെയ്തതാണ്.
ആ ആ ആ
നാല് അറുപതാണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്.
കോസ്റ്റ് വരുന്നതല്ലേ?
അതെ അതെ,
ആ, ഇതിന്റെ ബോഡി
ഇതൊക്കെ ഹാഫ് ബോഡിയാണ്, ഹാഫ് ബോഡിയാണ്.
ഹാഫ് ബോഡിയാണ്. ഓ ഓക്കെ ഓക്കെ ആ ഓക്കെ.
നാല് അറുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അപ്പൊ ഞാൻ ഇനി ആ ആ ആ
ഇത് റേഞ്ച് ടു ഹൺഡ്രഡ് ആണ് കമ്പനി അവകാശപ്പെടുന്നത്. നമുക്ക് എന്തായാലും ഒരു വിത്ത് ലോഡിൽ ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത പ്രകാരം ഒരു വൺ എയ്റ്റി അബവ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ ഞാൻ ഇനി കൂടുതലൊന്നും സാറേ ചോദിക്കുന്നില്ല. അപ്പൊ നമ്മളെ പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് നന്ദി. നിങ്ങളെ number, contact details കാര്യങ്ങളൊക്കെ ഞാൻ തീർച്ചയായിട്ടും കൊടുക്കാം.
Okay, oh yes, sure sure, okay.
Thank you. നമ്മളെ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളെ ഈ ഷിയോപ്പന്റെ എം ഡി ആഷിം സാറ് കിട്ടിയിട്ടുണ്ട്. ആഷിം സാറ്, നമ്മളെ ചാനലിലേക്ക് സ്വാഗതം.
നമസ്കാരം, thank you.
ഇപ്പോൾ Sir നമ്മളെ ചാനലിൽ ഇതുവരെ വന്നിട്ടില്ല. ഞാൻ കുറേ വീഡിയോ ഒക്കെ എടുത്ത് പോയിട്ടുണ്ട്.
അതെ,
അപ്പോൾ പല തിരക്കുകൾ കാരണം എത്താൻ കഴിഞ്ഞില്ല.
ആയിക്കോട്ടെ.
അപ്പോൾ ഇന്ന് ചോദിക്കാനുള്ള, ഇന്നിപ്പോൾ എന്താണ് നമ്മളെ കാര്യമായിട്ടുള്ളൊരു പരിപാടി?
ഇന്ന് montra ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇറക്കിയ ബ്ലാക്ക് എഡിഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഈ വണ്ടിയിൽ തന്നെ കുറച്ചുകൂടി മി- മികവാർന്ന ഒരു വണ്ടിയാണ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്, ബ്ലാക്ക് എഡിഷൻ.
ആ ആ ആ Black edition.
അതെ, അതതിൻ്റെ രണ്ട് മൂന്ന് പാർട്ടുകൾ അതിൽ പുതിയൊരു മോഡലായിട്ട് വന്നിട്ടുണ്ട്.
ആ ആ ആ
കുറച്ചുകൂടി സ്ട്രോങ് ആണ്. പിന്നെ അതുപോലെ അറിയാലോ അതിൻ്റെ ടയറിൽ വന്നതും അതുപോലെ തന്നെ അതിൻ്റെ എൽ ഇ ഡി ലൈറ്റ്.
ആ ആ അതിൽ ആ ആ
പിന്നെ പ്രത്യേകം പറയേണ്ടത് അതിൻ്റെ കളറാണ്. അതിൻ്റെ ബ്ലാക്ക് എഡിഷൻ എന്ന് പറഞ്ഞാൽ ഒരു ആ ഒരു ബ്യൂട്ടി തന്നെയാണ് അത് കാണാൻ.
കളറ് ഒരു ബ്ലാക്ക് ബ്യൂട്ടി തന്നെയാണ്.
പിന്നെ വേറൊരു ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയുക, നമ്മൾ ഏകദേശം ഒരു more than seven hundred vehicles ഇവിടുന്ന് ഇറക്കിയിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ശരിക്കും മൂന്ന് വർഷം കഴിഞ്ഞല്ലേ?
എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വണ്ടി വിറ്റിട്ടുള്ളത് ഇവിടെയാണ്.
ഇവിടെ ആയിരിക്കും അല്ലേ?
ഏകദേശം മോൺട്രയുടെ montra അതിൻ്റെ ഒരു വേരിയേഷൻ എടുത്തിട്ടുള്ളത് ഏകദേശം മൂന്ന് മൂന്നര കോടിയിലും പരം കിലോമീറ്റർ എല്ലാ വണ്ടികളും കൂടിയിട്ട് ഓടിയിട്ടുണ്ടെന്നാണ്.
ആ ആ ആ ഓടിയിട്ടുണ്ട്.
ആ അപ്പോൾ കോഴിക്കോട് തന്നെ, കോഴിക്കോട്ടത്തെ കാര്യം പറയുന്നുണ്ടോ?
അതായത് നമ്മൾ കോഴിക്കോട് തന്നെ. ആ ആ ആ ആ
അപ്പോൾ അത് അത്രയും അഭിമാനപൂർവ്വം ഞങ്ങൾക്കത് സന്തോഷിക്കാം.
അപ്പോൾ വലിയൊരു അച്ചീവാണ് അത്.
അതെ അതെ അതെ. പിന്നെ ഈ ബ്ലാക്ക് എഡിഷന്റെ കൂടെ തന്നെ നമുക്ക് മറ്റ് പല കളറും അതേ ഒരു സ്പെസിഫിക്കേഷൻ തന്നെ വരുന്നത്, അല്ലാണ്ട് അതിൽ വേറെ മാറ്റമൊന്നുമില്ല.
ആ ആ ഇല്ല, ബ്ലാക്കിനൊരു കാഴ്ചക്ക് കൂടുതൽ ഭംഗിയുണ്ട്.
പക്ഷെ ബ്ലാക്ക് എഡിഷൻ ഒരു കാഴ്ചക്ക് ഒരു ഭംഗിയുണ്ടെന്ന് തോന്നുന്നു. അത്
അപ്പോൾ അതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിന്റെ ജസ്റ്റ് ഇത് ചെറിയൊരു ഇനാഗ്രേഷൻ ഇവിടെ ഒരു ആ
ഇന്ന് ജസ്റ്റ് ഇതിന്റെ അൺവെയിലിംഗ് ചെയ്യുന്നുണ്ട് നമ്മളിവിടെ. അതൊന്ന് നമ്മൾ റിലീസ് ചെയ്യുക, ആ സംഗതി ഒന്ന് ആ ഒരു സെലിബ്രേഷനാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ അത്രയാണ്. ഓ ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം മൂന്ന് വർഷമായി. ഞാൻ ഞാനിവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല ഈ മൂന്ന് വർഷം തന്നെ ഇതേ സ്ഥലത്ത് തന്നെയാണ്.
മൂന്ന് വർഷമായി. അതെ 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 അതെ.
അതിനുശേഷം നമ്മൾ അങ്ങോട്ട് സർവീസിന്റെ ഒരു സ്പെഷ്യലി സ്ഥലം എടുത്തു.
സർ
അപ്പോൾ
സർവീസിന് നമ്മൾ ഇവരെ ഇവിടുത്തെ അറിയാലോ, ആദ്യം നമുക്ക് ആ അത് പരിമിതി ഉണ്ടായിരുന്നു.
ആ ആ ആ പരിമിതി ഉണ്ടായിരുന്നു.
പിന്നെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് മാറ്റിയാണ്, തൊട്ടടുത്ത് തന്നെയാണ്.
ആ ആ പിറകിൽ പിറകിൽ
പിന്നെ അത് കൂടാതെ അതിൽ കുറച്ചുകൂടി നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും.
ആ ആ
നിലവിൽ ഏറ്റവും വലിയ സർവീസ് സെൻറ്ററും നമ്മൾ തന്നെയാണ്, ഏറ്റവും വലിയ ഷോറൂം നമ്മൾ തന്നെയാണ്.
ആ ആ നമ്മൾ തന്നെയാണല്ലേ.
പിന്നെ കൂടാതെ തന്നെ ഇപ്പോൾ ഗുഡ്സ് നിങ്ങൾ എടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ മൂന്ന് നാല് കളറിൽ ഗുഡ്സ് വന്നിട്ടുണ്ട്.
ആ ആ ആ ആ നിലവിലെ ഗുഡ്സുകൾ പുറത്ത് പല കളർ. ആ ആ ഓക്കെ.
അതൊക്കെ തന്നെയാണ് ഇപ്പോൾ മോൺട്രയുടെ പുതിയ അപ്ഡേഷൻ വന്നിട്ട് വന്നത്.
അപ്പോൾ സാറ് നമ്മളെ വീഡിയോയിൽ, നമ്മളെ ചാനലിൽ ഞാൻ ഒരുപാട് വീഡിയോ ഇവിടുന്ന് എടുത്തു പോയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ സാറെ ഉൾപ്പെടുത്താൻ പറ്റിയില്ല.
അതെ
അപ്പം അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അതെ. എന്തായാലും അതിൽ ഉൾപ്പെടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
എല്ലാ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നതിനും നന്ദി.
Thank you, thank you very much.
Thank you.
ആദ്യം തന്നെ welcome ചെയ്യുന്നു. നമ്മളെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയ ബാക്കി എല്ലാവരെയും നമ്മൾ Siopa ഓട്ടോമൊബൈൽസിന്റെ പേരിൽ ഞാൻ welcome ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ്
മുമ്പിൽ നയിക്കണം ഞങ്ങളെ നേരായ മാർഗത്തിൽ, നിന്നനുഗ്രഹപാത്രമായോ തൻ മാർഗത്തിൽ അങ്ങയ കോവിൽ.
എൻ്റെ പേര് ഗോ ഗോഡ്വിൻ ആണ്. അപ്പം ഞാനിപ്പം ലോഞ്ചിങ്ങിനുള്ള സ്റ്റാർട്ട് ചെയ്യുവാണ്. ക്ലോക്ക് നമുക്ക് മാറ്റാം. ഞാൻ കമ്പനിയെ റെപ്രസെൻറ്റ് ചെയ്ത് ഞാനിവിടെ സിയോപ്പയിൽ വർക്ക് ചെയ്യുവാണ്. ഞാൻ ജോയിൻ ചെയ്തിട്ട് ടു മന്ത്സ് ആയി, രണ്ട് മാസത്തോളമായി. സെയിൽസ് ഓഫീസറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. മൂന്ന് ഡീലർഷിപ്പിൻ്റെ ചുമതലയാണ് എനിക്ക് വരുന്നത് ഇപ്പോൾ. സോ നമുക്ക് മുരുകപ്പ ഗ്രൂപ്പിൻ്റെ ഭാഗ ഭാഗമായതിൽ ഞാൻ എന്നെ തന്നെ ഞാൻ അഭിനന്ദിക്കുന്നു. സോ അതിന് എല്ലാവർക്കും മുരുകപ്പ ഗ്രൂപ്പിനും നന്ദിയുണ്ട്. സോ സിയോപ്പ ഓട്ടോ.
Congratulations and celebration when I tell everyone that you're in love with me. Congratulations and jubilation. I want the world to know I'm happy as can be. Who would believe that I
ഈ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വേണം പിരിയാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഫ്രണ്ട്സ്, നമ്മൾ ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ചെന്നൈയിൽ കുറേ മുന്നേ ചെന്നൈയിൽ ഒരു ട്രിപ്പ് പോയിരുന്നു, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ. അപ്പോൾ അതിലുള്ള ഒരാളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ പേരെന്തെങ്കിലും പറയും. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
എൻ്റെ പേര് യു- യൂനുസ്.
യൂനിസ്.
ആ ആ.
മുന്നേ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങളെ വണ്ടി എത്ര കിലോമീറ്റർ ആയി ഓടിയിട്ട്?
എനിക്കിപ്പോൾ ഒരു ലക്ഷത്തി പതിമൂന്നായിരം.
പതിമൂന്നായിരം അല്ലേ?
ആ, അത് ഉം, രണ്ട് വർഷം കൊണ്ട്.
എത്ര വർഷം കൊണ്ടാണ് നമ്മൾ ഓടിയത്? രണ്ട് വർഷം കൊണ്ടല്ലേ?
കഴിഞ്ഞ കഴിഞ്ഞ മാസം മുപ്പതാം തീയതി ഇതായിരുന്നു.
ആ, വണ്ടീൻ്റെ മൊത്തമായിട്ടുള്ള ഓവറോൾ അഭിപ്രായം ഇപ്പം എങ്ങനെയുണ്ട്?
നല്ല നല്ല ഇപ്പം നല്ല.
വലിയ കുഴപ്പമില്ലല്ലേ? ഇപ്പോൾ വാറണ്ടി കഴിഞ്ഞോ വണ്ടീൻ്റെ?
അതെ അതെ. ഓ, വാറണ്ടി കഴിഞ്ഞു.
നിലവിൽ ആ ആ ഒരു ലക്ഷത്തി അമ്പതിനായിരം ആണല്ലോ അല്ലേ?
അല്ല, വാറണ്ടി കഴിഞ്ഞില്ല, ലസൂടുണ്ട്. അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ മൂന്ന് വർഷമായി നിങ്ങൾ ഓടുന്നല്ലേ? അപ്പോൾ നിങ്ങൾ എവിടെ സ്ഥലം എവിടെ ഓടുന്നു?
മൂ- മൂന്ന് വർഷമായി. മൂയിക്കല്ല, മൂയിക്കൽ സർ.
ഏ മൂഴിക്കല്ലേ അല്ലേ?
അതെ അതെ, വെള്ളിമാടുന്ന്.
ഏ അപ്പോൾ ആദ്യം പോയി വേറെ ഏതാ വണ്ടി എടുത്തിരുന്നോ?
ആദ്യം ഡീസലിൻ്റെ ഉണ്ടായിരുന്നു.
ഡീസൽ വണ്ടിയിലല്ലേ?
അതെ.
ഇതിലേക്ക് വന്നപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു?
അത് നല്ല ആ, യാത്രാ സുഖം. ആ, നല്ല.
അല്ലേ?
നമ്മളിപ്പം നയിക്കുന്നതിന് പൈസയുണ്ട്.
ആ, കുഴപ്പമില്ല.
അത് ഭയങ്കര ഹാപ്പിയാണ്.
അപ്പോൾ ഞാൻ കൂടുതലൊന്നും ചോദിക്കുന്നില്ല. എന്തായാലും ഇത്രയും വിവരങ്ങൾ പറഞ്ഞ നന്ദി.
ഓക്കെ ഓക്കെ. ഓ ഓക്കെ.
Thank you.
അപ്പോൾ നമ്മളെ കറുത്ത സുന്ദരി തന്നെയാണ് കേട്ടോ. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഓൾറെഡി വരുത്തിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ആദ്യത്തെ പോലെ തന്നെയാണ് കേട്ടോ. എന്നിരുന്നാലും നമ്മൾ ഇതിനെപ്പറ്റി ഒരു ചെറിയ വിവരം പറയാണ് കേട്ടോ. ഇതിന് model E P L two zero ആറ് എന്നാണ് കേട്ടോ. നമുക്കിതിൻ്റെ പിറകുവശം പോയി നോക്കിയാൽ തന്നെ അതിൻ്റെ സ്റ്റിക്കർ അവർ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. P L two zero ആറ്. ഇതിൻ്റെ പരമാവധി സ്പീഡ് നമുക്ക് വരുന്നത് അമ്പത്തി അഞ്ച് കിലോമീറ്ററാണ്. റോഡിൽ കിട്ടുന്ന മൈലേജ് കമ്പനി പറയുന്നത് നൂറ്റി അറുപത് പ്ലസ് ഓർ മൈനസ് അഞ്ചാണ്. അതുപോലെ ഏഹ്, നമുക്ക് റീജനറേറ്റീവ് ബ്രേക്ക് ഉണ്ട്, ലിംബ് മോഡ് ഉണ്ട്. അതുപോലെ മോട്ടറാണെങ്കിൽ പി എം എസ് ആണ്, P M P M S M മോട്ടറാണ് വരുന്നത് കേട്ടോ. അതുപോലെ ഏഹ്, ഇതിൻ്റെ മോട്ടർ നമുക്ക് വരുന്നത് പത്ത് കിലോ വാട്ടിൻ്റെ മോട്ടറും ടോർക്ക് അറുപത് എൻ എം ആണ്. എനിക്ക് തോന്നുന്നു ഇലക്ട്രിക് ഓട്ടോയിൽ ഏറ്റവും കൂടുതൽ ടോർക്ക് കൊടുക്കുന്നത് മോട്ടറാണ്, അറുപത് എൻ എം ഉണ്ട് കേട്ടോ. ബാറ്ററി വരുന്നത് പത്ത് പോയിൻറ്റ് ആറാണ്. അതുപോലെ ഏഹ്, ഇതിൻ്റെ നമ്മളെ ടയർ സൈസ് നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് ബാർ എൺപത് ആർ പന്ത്രണ്ട് റേഡിയൽ ടയറാണ് നമുക്ക് വരുന്നത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ നമ്മളെ വണ്ടിയുടെ വാറണ്ടി, ബാറ്ററി വാറണ്ടി വരുന്നത് അഞ്ച് വർഷം ഏഹ്, അല്ലെങ്കിൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കിലോമീറ്ററാണ്. അതുപോലെ ഒരു വർഷത്തേക്ക് റോഡ് അസിസ്റ്റൻറ്റ് അലൗഡാണ് കേട്ടോ. ഈ അതുപോലെ ഈ വണ്ടിയിൽ ഏറ്റവും കൂടുതൽ പരമാവധി വെയിറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നാണ് കമ്പനി പറയുന്നത് G V W. Kerb weight നാനൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ് വരുന്നത്. അതുപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് നൂറ്റി നാൽപ്പത് എം ആണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു മാറ്റം വന്ന ആണ് നമ്മളിവിടെ ഒരു ചെറിയ നമ്മൾ ഫോർക്കിൻ്റെ നമ്മൾ ഇവിടെ ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. Telescopic hydraulic fork type with ഷോക്കാണ് കേട്ടോ വരുന്നത്, വിത്ത് ഡബിൾ ഷോക്ക് കേട്ടോ. അതായത് രണ്ട് ഷോക്ക് നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ നിലവിൽ ഈ ഫോർക്കിൻ്റെ ഇവിടെ ചെറിയൊരു മാറ്റം ഉള്ളിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഷോൾഡർ വേദന ഒക്കെ ഉള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് മുന്നത്തേൽ ചില പരാതികളുണ്ടായിരുന്നു. അതുപോലെ ഇനി നമുക്ക് വലിയ മാറ്റങ്ങൾ എന്ന് പറയാൻ ഈ കളറാണ് കേട്ടോ. ഇതിനൊരു കാണാൻ തന്നെ ഒരു പ്രത്യേക ലുക്കാണ്, ഒരു ബ്ലാക്ക് ബ്യൂട്ടി തന്നെയാണ്. അതുപോലെ ഫിനിഷിങ് വന്നിട്ടുണ്ട് എല്ലാ കാര്യത്തിലും. അതുപോലെ ലൈറ്റുകളൊക്കെ ആണെങ്കിൽ എൽ ഇ ഡി ലൈറ്റുകളാണ്, ഇൻഡിക്കേറ്ററുകൾ എൽ ഇ ഡി ലൈറ്റാണ്. ഇത് ഓൾറെഡി നമ്മൾ മോട്ടറിൻ്റെ ഒരു കുറേ ഫീച്ചറുകൾ നമ്മൾ ചെയ്തതാണ്. എന്നിരുന്നാലും ജസ്റ്റ് കൂടി ഞാനൊന്ന് പറഞ്ഞു തരാം കേട്ടോ. നമ്മളെ ഡാഷ്ബോർഡ് നല്ലൊരു ഭംഗി തന്നെ ഉള്ള ഡാഷ്ബോർഡാണ്. ഒരു ചെറിയ ചെറിയ, അതായത് ഫുൾ പ്ലെയിൻ മോഡലല്ല, ഒരു പ്രത്യേകതരം ഒരു ഷൈ ഒരു ഒരു എന്താ പറയുക, ഒരു വിട്ടുവിട്ടുള്ള കളറുമായി നമുക്ക് നല്ല എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ചാവി ഓണാക്കുകയാണെങ്കിൽ ക്ലസ്റ്ററിൽ കുറച്ച് ബ്രൈറ്റ്നെസ് ഒക്കെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടീൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഈ റെഡിന്ന് കാണിക്കൂല. അതുപോലെ ഏഹ്, ഓഡോമീറ്റർ, അതുപോലെ കിലോമീറ്റർ, റേഞ്ച്, അതുപോലെ അങ്ങനെ നമ്മളെ സമയം, ബാറ്ററി, ബാറ്ററീൻ്റെ കാര്യങ്ങൾ ഇതൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഫോൺ ചാർജിങ്ങിൻ്റെത്, അതുപോലെ നമ്മളെ വൈപ്പർ, അസാഡ്, ഇവിടെ പേപ്പറുകൾ വെക്കാൻ, അതുപോലെ ഇവിടെ നമ്മളെ ഒക്കെ മുന്നേ ചെയ്ത് എങ്ങനെയാണ് അതുപോലെ തന്നെ കേട്ടോ. അതുപോലെ നമ്മളെ ബ്രേക്ക്, ഈ ലെഗ് സ്പേസ് നല്ലോണം അത് മുന്നേ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് കേട്ടോ. ഇതൊന്നും മാറ്റില്ല. ഇൻഡിക്കേറ്റർ, ലൈറ്റ് കാര്യങ്ങൾ, ഹോണ്, അതുപോലെ റിവേഴ്സ്, ഫ്രണ്ടിലേക്കുള്ള മൂവ്മെൻറ്റ് ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മളിനി ബാക്കോട്ട് വരികയാണെങ്കിൽ ബാക്കോട്ടുള്ള ജസ്റ്റ് മിറർ നല്ല ടോപ്പ് മിററാണ് കേട്ടോ. നമുക്കറിയാം ബാക്കിൽ കണ്ടല്ലോ നല്ല കാഴ്ചകൾ കാണാൻ, ബാക്കിലെ കാഴ്ചകൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കാണുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഡോറിലേക്ക് വരുമ്പോൾ ഇവിടൊക്കെ ഒരു നല്ല പേ ഇത് വന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മളിവിടെ ഫ്രണ്ടിലും ഒരു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരു ബീഡിങ് കേട്ടോ, ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഡോറ് ജസ്റ്റ് നമ്മൾ തുറന്ന് നോക്കുകയാണെങ്കിൽ ഈ നല്ല ഉറപ്പുള്ള ഒരു ഡോറും നല്ല ഫിനിഷിങ് ഒന്നുകൂടി കൂടിയ മാതിരി തോന്നുന്നുണ്ട് കേട്ടോ. സീറ്റാണെങ്കിലും നല്ല ഇരിക്കാനൊക്കെ ഇവിടെ ഇവിടെ ഈ കുറഞ്ഞ ഭാഗം ഈ രണ്ട് ഭാഗത്ത് നല്ലോണം കാല് നമ്മൾ കാറിനെക്കാട്ടിലും സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ ഉള്ളത് സാധാരണ പോലെയാണ്. ഇത് എന്നാലും കാലൊക്കെ ഉള്ളോട്ട് വെക്കുക, കാരണം ഇവിടെ മാത്രം ഒരു പൊന്തലുണ്ടെന്നുള്ളൂ. പക്ഷേ നമ്മൾ കാല് വരുന്നത് അടിയിലേക്കായതുകൊണ്ട് അതൊരു വിഷയമായിട്ട് വരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ടോപ്പൊക്കെ നല്ല കട്ടിയുള്ള ടോപ്പ് തന്നെയാണ് വരുന്നത്. അതുപോലെ നമ്മൾ പിറകിലോട്ട് പോയി നോക്കുകയാണെങ്കിൽ, ഈ പിറകിലേക്കല്ല സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പ്രത്യേക ഒരു ഗ്രാഫിക്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ നല്ലൊരു സ്റ്റൈലുണ്ട്. ഈ ബ്ലാക്ക് എഡിഷൻ തന്നെ ഉള്ള ഒരു ലോഗോ ആണ് കേട്ടോ. ഇനി നമ്മൾ പിറകിലേക്ക് വരികയാണെങ്കിൽ അതുപോലെ ഇവിടെ ഒരു ചെറിയൊരു സ്റ്റിക്കറൊക്കെ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിറകിലേക്ക് വരികയാണെങ്കിൽ എനിക്ക് മോട്ടർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവമാണ് ഇവരെ റിവേഴ്സിലുള്ള ഈ ലൈറ്റ്. അത് കമ്പനി തുടക്കത്തിൽ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് അത് ഇപ്പോഴും അവർ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ബാക്കിലേക്കുള്ള ഇതൊക്കെ നല്ലൊരു ഫിനിഷിങ് ആയിട്ടാണ് ഇവർ കൊടുത്തത് കേട്ടോ. ഇനി നമുക്കിതിന് ലഗേജ് സ്പേസ് നല്ലോണം വരുന്നുണ്ട് കേട്ടോ. ലഗേജ് സ്പേസ് ആണ് ഈ വരുന്നത്. ഈ സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റിയതാണ്. ഇവിടുന്ന് നമുക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്കിത് സീറ്റ് മറയ്ക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ ഇതിന് വേറൊരു പ്രത്യേകമായിട്ട് ഒരു സ്പെഷ്യൽ എഡിഷൻ കൂടി ഇവർ വന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നമ്മളെ വണ്ടിൻ്റെ എം സി യു ഇവർ മുകളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് തുറന്നു കഴിഞ്ഞാലാണ് നമുക്ക് അറിയാൻ കഴിയുക. അപ്പോൾ അത് അവർ ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അതുപോലെ നല്ല ലോക്ക് സിസ്റ്റമൊക്കെ നല്ല അടിപൊളി ലോക്ക് സിസ്റ്റമാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളത്. നമ്മൾ നിങ്ങൾക്ക് ഈ സുന്ദരനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.